Bigg Boss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ആദ്യോടന്തം നശിപ്പിക്കപ്പെട്ട ബിബി ഹോട്ടൽ, ആ ടാസ്ക് ഇപ്പോൾ അവസാനിച്ചു ലൈവിൽ. അവസാന നിമിഷത്തിൽ ജീവനക്കാർക്ക് നൽകിയ സ്റ്റാറുകളുടെ കാര്യത്തിൽ വലിയ ചർച്ചകളും ബഹളങ്ങളും ഒക്കെ നടക്കുകയായിരുന്നു. രാവിലെ ഭയങ്കര വഴക്കായിരുന്നു ആ വീട്ടിൽ നടന്നുകൊണ്ടിരുന്നത്. മോശം വാക്കുകൾ ഉപയോഗിച്ചു എന്നുള്ള കാരണത്താൽ ഷാനവാസിന് കൊടുത്ത സ്റ്റാർ അത് തിരികെ എടുക്കണം എന്ന് വീട്ടുകാരിൽ വലിയൊരു കൂട്ടം ആൾക്കാർ ആവശ്യപ്പെടുവാൻ തുടങ്ങി. അതിനുവേണ്ടി അവർ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ചു. റിയാസ് ഉൾപ്പെടെ വീട്ടുകാരോട് ചേർന്ന് നിന്നുകൊണ്ട് ഷാനവാസിന്റെ കയ്യിൽ നിന്ന് ആ സ്റ്റാർ വാങ്ങാൻ ശ്രമിച്ചെങ്കിലും ഷാനവാസ് അത് മടക്കി നൽകുവാൻ തയ്യാറായില്ല. ഷാനവാസ് പറഞ്ഞത്, കഴിഞ്ഞ 2 ദിവസക്കാലം മാന്യമായി ജോലി ചെയ്തതുകൊണ്ട് എനിക്ക് ലഭിച്ച പ്രതിഫലമാണ് ഈ സ്റ്റാർ, ഇതൊരിക്കലും തിരിച്ചു തരാൻ ഞാൻ തയ്യാറാവില്ല. എന്നാൽ ഈ ഹോട്ടൽ ടാസ്കിൽ താൻ ബിഹേവ് ചെയ്തത് മോശമായിട്ടായിരുന്നു, അതുകൊണ്ട് തനിക്ക് നൽകിയ സ്റ്റാർ അത് തിരികെ എടുക്കും എന്ന് വീട്ടുകാർ കട്ടായം പിടിച്ചു നിൽക്കുകയാണ്. ബിഗ് ബോസ് പറഞ്ഞാൽ തിരിച്ചു കൊടുക്കാം, അതിനപ്പുറത്ത് മറ്റാരും എന്തെല്ലാം പണി നോക്കിയാലും അത് തിരികെ തരാൻ പറ്റില്ല എന്നുള്ള അഭിപ്രായത്തിൽ ഷാനവാസും ഉറച്ചു നിന്നു. ഈ സ്റ്റാർ തിരികെ വാങ്ങിക്കുവാൻ ജനറൽ മാനേജരായിരുന്ന ലക്ഷ്മി ബിഗ് ബോസിനോട് പല ആവർത്തി പറയുന്നുണ്ട്, ഒരഭിപ്രായം പറയണം, ഒരനുവാദം നൽകണമെന്ന്. പക്ഷേ ബിഗ് ബോസ് അത് കേട്ട ഭാവം പോലും നടിച്ചില്ല. ഒടുവിൽ ഏറ്റവും കൂടുതൽ സ്റ്റാറുകൾ ലഭിച്ച 2 പേർ അവർക്ക് എഴുന്നേൽക്കാം എന്ന് പറയുമ്പോൾ 4 സ്റ്റാറുകൾ വീതം ലഭിച്ച ഷാനവാസും ജിസൈലുമാണ് എഴുന്നേറ്റത്. ഇവരുടെ മുൻപിലേക്ക് ഒരു ഓഫറാണ് ബിഗ് ബോസ് വെക്കുന്നത്. വരുന്ന ആഴ്ചയിലെ ക്യാപ്റ്റൻസിയിൽ മത്സരിക്കുവാൻ ഇവരിൽ ഒരാൾക്ക് അവസരം ലഭിക്കും. അതല്ല എങ്കിൽ പണിപ്പുരയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി രണ്ടാൾക്കാരിൽ ഒരാളെ തിരഞ്ഞെടുക്കാം. ക്യാപ്റ്റൻസി എന്ന് പറയുന്നതിനേക്കാൾ വീട്ടുകാർക്ക് താല്പര്യം പണിപ്പുരയിലേക്കുള്ള പ്രവേശനമാണ്. അതുകൊണ്ട് തന്നെ ജിസൈലിനെയാണ് എല്ലാവരും കൂടി തിരഞ്ഞെടുക്കുന്നത്. ജിസേൽ പണിപ്പുരയിൽ കയറട്ടെ, അങ്ങനെ ലക്ഷറി ഐറ്റംസ് ജിസേൽ കളക്ട് ചെയ്തുകൊണ്ട് വരട്ടെ. ഇത് പറഞ്ഞുകൊണ്ട് വീട്ടുകാരിൽ ഭൂരിഭാഗവും ജിസൈലിനെയാണ് നോമിനേറ്റ് ചെയ്തത്. ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത് അനുമോൾ, അനീഷ്, ജിഷിൻ ഇവർ 3 പേർ മാത്രമായിരുന്നു. ഭൂരിപക്ഷം പേരും ജിസൈലിനെ പിന്തുണച്ചതിനാൽ ജിസേൽ വിജയിക്കുന്നു. എന്നാൽ തൊട്ടടുത്ത നിമിഷം തന്നെ ജിസൈലിന്റെ തീരുമാനം പറഞ്ഞു, ഞാൻ ക്യാപ്റ്റൻ ആകുവാൻ തീരുമാനിക്കുകയാണ്, ലക്ഷറി ടാസ്ക് ഒക്കെ എപ്പോഴും വരുന്നതല്ലേ, പണിപ്പുരയിൽ ആർക്ക് വേണമെങ്കിലും കയറാമല്ലോ എന്ന്. അങ്ങനെ ക്യാപ്റ്റൻസിയിൽ മത്സരിക്കുവാൻ ജിസേൽ തീരുമാനം അറിയിച്ചതോടുകൂടി ലക്ഷറി ടാസ്കിന് വേണ്ടി പണിപ്പുരയിലേക്ക് പ്രവേശിക്കുന്ന ആ ഓപ്ഷൻ അവിടെ ക്യാൻസൽ ആവുകയാണ്. അടുത്തത് ഏറ്റവും കുറവ് സ്റ്റാർ ലഭിച്ച രണ്ടാൾക്കാർ, ഒന്ന് സാബുമാൻ, 2 രണ ഫാത്തിമ. ഈ രണ്ടാൾക്കാരിൽ നിന്നും ഒരാളെ വീട്ടുകാർ തെരഞ്ഞെടുക്കുകയും ഈ ആഴ്ച മോശം പ്രകടനത്തോടുള്ള ബന്ധത്തിൽ ആ വ്യക്തി ജയിലിൽ പോവുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ബിഗ് ബോസിന്റെ തീരുമാനം. ആ തീരുമാനത്തിന്റെ മുമ്പിൽ ഒരു സംശയവുമില്ലാതെ ആ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും രണ ഫാത്തിമ എന്നുള്ള പേര് മാത്രം തെരഞ്ഞെടുത്തു. സത്യത്തിൽ ഈ ഹോട്ടൽ ടാസ്ക് അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റാർ ലഭിക്കേണ്ടുന്ന ഒരു വ്യക്തി അത് സാബുമാനായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം തുടക്കം മുതൽ ഒടുക്കം വരെ അയാളൊരു മാജിക്കൽ പ്രതിമയായിരുന്നു എങ്കിൽ പോലും അയാളുടെ ക്യാരക്ടർ വിട്ട് അയാൾ ഒരു നിമിഷം പോലും മറ്റൊരു കളിയിലേക്ക് പോയില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. വീട്ടുകാരെല്ലാവരും ഐകകണ്ഠേന അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്, സാബുമാനായിരുന്നു ആ ക്യാരക്ടറിൽ ഉറച്ചു നിന്ന വ്യക്തിയെന്ന്. പക്ഷേ അയാൾക്ക് സ്റ്റാർ കൊടുക്കുവാൻ ജനറൽ മാനേജരും കൂടെ നിന്ന ആൾക്കാരും തയ്യാറായില്ല. ഒന്നാമത്തെ ദിവസം ഹോട്ടൽ ടാസ്ക് ആരംഭിക്കുന്ന സമയത്ത് വളരെ കട്ടിയുള്ള ഒരു വലിയ കുപ്പായം, കരിമ്പടം പോലുള്ളൊരു കുപ്പായവും ഇട്ടുകൊണ്ട് അയാൾ ബിബി ഹോട്ടലിന് പുറത്തുള്ള വെയിലിൽ രാവിലെ മുതൽ വൈകുന്ന സമയം വരെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നിൽക്കുകയായിരുന്നു. അതൊന്നും ആരും കണ്ടില്ല എന്ന് നടിച്ചു. അവസാനം പിറ്റേ ദിവസമാണ് അതേക്കുറിച്ച് ചർച്ചയാകുന്നത്. അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് രണ്ടാം ദിവസം അയാൾക്ക് ഒരു സ്റ്റാർ കൊടുക്കുവാൻ ജനറൽ മാനേജരായ ലക്ഷ്മി തയ്യാറായി. പിന്നെ സാബുമാൻ ലഭിച്ച ഏറ്റവും വലിയൊരു ഉപകാരം പുറത്തെ വെയിലും ആ കഷ്ടപ്പാടും ബിഗ് ബോസിനോട് വെളിപ്പെടുത്തിയത് കൊണ്ട് ബിഗ് ബോസ് അടുത്ത 2 ദിവസക്കാലം വീടിനകത്ത് നിന്നോളാൻ സാബുമാന് ബിഗ് ബോസ് അനുവാദം നൽകി. ഈ ഹോട്ടൽ ടാസ്കിനെ പറ്റി മിക്കവാറും ആൾക്കാർക്കൊന്നും ഒരു ബോധവും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതായത് ശരിക്കും സാബുമാൻ എന്ന വ്യക്തിയുടെ ക്യാരക്ടർ, ആ ക്യാരക്ടറിനെ വെച്ചുകൊണ്ട് പല ആൾക്കാർക്കും അവിടെ കാര്യമായിട്ട് ഈ ഹോട്ടൽ ടാസ്കിനെ ട്വിസ്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. അതേക്കുറിച്ചൊന്നും ആർക്കും ഒരു ബോധവുമില്ലായിരുന്നു എന്ന് വേണം പറയാൻ. ടാസ്ക് ലെറ്ററിൽ പറയുന്നുണ്ട്, സാബുമാന്റെ കയ്യിലിരിക്കുന്ന എന്തോ ഒരു ചെറിയ പോട്ടുണ്ട്, അതിനകത്തേക്ക് ഒരു കോയിൻ ഇട്ടിട്ട് ആഗ്രഹങ്ങൾ പറഞ്ഞാൽ അത് നടപ്പാക്കി കൊടുക്കുവാൻ സാബുമാന് കഴിയും എന്നുള്ളത്. അത് വേണ്ടവണ്ണം ഉപയോഗിക്കുവാൻ ആരും തയ്യാറായില്ല. ശരിക്കും ആർക്കും അത് മനസ്സിലായില്ല എന്നുള്ളതാണ്. ഈ ഹോട്ടൽ ടാസ്കിലെ മുഴുവൻ പരിപാടികളെയും തലകീഴായി മറിക്കുവാൻ ഈ കോയിനിട്ടതിന് ശേഷം ആഗ്രഹം പറഞ്ഞ് സാബുമാനെ കൊണ്ടത് ചെയ്യിക്കുവാൻ പറ്റുമായിരുന്നു. ടാസ്ക് ലെറ്ററിൽ ഒരു ക്ലോസ് കൂടിയുണ്ട്. സാബുമാന്റെ വലം കയ്യിലിരിക്കുന്ന വടി, അത് ഈ ആഗ്രഹം കേട്ടുകൊണ്ട് ഇടത് കൈയിലേക്ക് മാറ്റി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്കത് നടത്തിക്കൊടുക്കുവാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അതൊന്നും ആരും ഓർത്തില്ല. അതെങ്ങനെ വിനിയോഗിക്കണമെന്നുള്ളതിനെക്കുറിച്ച് ഒരു ബോധവും ആർക്കും ഇല്ലാതെയായിപ്പോയി. ഇല്ലായിരുന്നെങ്കിൽ ഈ ജനറൽ മാനേജറുടെ പോസ്റ്റ് തെറിപ്പിക്കുവാനും അതുപോലെ ബിബി ഹോട്ടലിന്റെ ഉടമയായ മകളുടെയും മകന്റെയും കളികളൊക്കെ മാറ്റി ആ സ്ഥാനത്തേക്ക് പുതിയ ആൾക്കാരെ കൊണ്ടുവരുവാനും അങ്ങനെ നിയമനങ്ങൾ ഉൾപ്പെടെ പലതും സാബുമാനെ കൊണ്ട് തെറിപ്പിക്കുവാൻ പലർക്കും കഴിയുമായിരുന്നു. ഇത് സാബുമാനും കാര്യമായിട്ട് കത്തിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും അത് വേണ്ട തരത്തിൽ ഉപയോഗിച്ചില്ല. ജനറൽ മാനേജരായിരുന്ന ലക്ഷ്മി മാത്രമാണ് സാബുമാനെ കൊണ്ട് ആദ്യം ഒരു ചെറിയ കളി കളിച്ചത്. അതായത് ജനറൽ മാനേജർക്കെതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും കളി കളിക്കാൻ വന്നാൽ അത് അംഗീകരിച്ചു കൊടുക്കരുത്, അത് പറ്റില്ല എന്ന് പറഞ്ഞേക്കണം, അങ്ങനെ ചെയ്തില്ല എങ്കിൽ സ്റ്റാർ തരത്തില്ല എന്നൊക്കെ പറഞ്ഞ് സാബുമാനെ അവർ മയക്കി അടിച്ചു കളഞ്ഞു. അവർക്കും വേണ്ട തരത്തിൽ അവർക്ക് അനുകൂലമായിട്ട് അത് ഉപയോഗിക്കുവാനും കഴിഞ്ഞില്ല. ഒടുവിൽ നമുക്കിങ്ങനെ സംഗ്രഹിക്കാം, ഹോട്ടൽ ടാസ്ക് എന്ന മഹത്തായ ക്ലാസിക്കൽ ടാസ്ക് അവസാനിക്കുമ്പോൾ വീട്ടുകാർക്ക് 3 ദിവസം കഷ്ടപ്പെട്ടതിന് ലഭിച്ച ഏറ്റവും വലിയ പാരിതോഷികം അടുത്ത ആഴ്ച ബിബി ഹൗസ് ആര് ഭരിക്കണം എന്നുള്ളതിനു വേണ്ടി 3 ആൾക്കാരെ തെരഞ്ഞെടുക്കാം എന്നുള്ളതായിരുന്നു. അതിൽ 1 ജിസേൽ, 2 ആദില, 3 ഒനിൽ. ഈ 3 ആൾക്കാരിൽ നിന്നും ഒരു ടാസ്ക് നടത്തി ഒരാളിനെ ക്യാപ്റ്റനായിട്ട് ബിഗ് ബോസ് പ്രഖ്യാപിക്കും. ഈ ഒരു ഹോട്ടൽ ടാസ്കിൽ കൂടി ബിഗ് ബോസ് വീട്ടുകാർക്ക് എന്താണ് ലഭിക്കുന്നത്? അതൊരു പണിയാണ്. ആ പണി എന്താണ് എന്നുള്ളത് നാളെ മാത്രമേ അറിയുവാൻ കഴിയുകയുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണി തന്നെയാണ് കിട്ടേണ്ടത്. ആ ടാസ്ക് ഇത്രയും വികലമാക്കി നശിപ്പിച്ചു കളഞ്ഞതിന് വീട്ടുകാർക്ക് 7-ന്റെ പണി തന്നെയാണ് കിട്ടേണ്ടത്. ബിഗ് ബോസ് അത് പറഞ്ഞിട്ടുണ്ട്. ഈ പണി കൊടുക്കുവാൻ വേണ്ടി 3 ഹിഡൻ അജണ്ടകൾ ബിഗ് ബോസ് ഉണ്ടാക്കി. ഇത് അവസാനം വന്ന ഗസ്റ്റായ റിയാസിനെയാണ് ഏൽപ്പിച്ചത്. അതിനുവേണ്ടി ബിഗ് ബോസ് കൊണ്ടുവന്ന 3 പ്രധാനപ്പെട്ട കാര്യം, അതിലൊന്ന് അനീഷിനെ കൊണ്ട് ഷാനവാസിനോട് I love you my dear friend എന്ന് പറയിപ്പിക്കണം.
അടുത്തത് ആര്യനെയും ജിസൈലിനെയും അനുമോളെയും സ്റ്റോർ റൂമിന്റെ ഫ്രണ്ടിലുള്ള ക്യാമറയുടെ മുൻപിൽ എത്തിക്കുകയും തുടർന്ന് മൂവരും പരസ്പരം തോളിൽ കൈയിട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ആ ക്യാമറയുടെ മുൻപിൽ അതിനുവേണ്ടി പോസ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു. അവസാനത്തെ ടാസ്ക് വ്യത്യസ്തമായ സമയങ്ങളിൽ ബിഗ് ബോസ് വീട്ടിലെ കുറഞ്ഞത് 4-5 മത്സരാർത്ഥികളെ കൂട്ടി കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ എന്നുള്ള പാട്ട് പാടിക്കുക എന്നുള്ളതായിരുന്നു. ഈ ടാസ്കിൽ ആദ്യത്തെ രണ്ടെണ്ണം അത് റിയാസ് വിജയിച്ചു. അതായത് അനീഷ് ഷാനവാസിനോട് I love you my dear friend എന്ന് പറയുന്നത് അത് വളരെ വിജയകരമായി പൂർത്തിയാക്കി. രണ്ടാമത് ആര്യൻ, അനുമോൾ, ജിസേൽ ഇവർ മൂന്നുപേരും കൂടി തോളിൽ കൈയിട്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുക, അതും വിജയിച്ചു. മൂന്നാമത്തെ ടാസ്ക് അത് ചെയ്തിരുന്നു. പക്ഷേ വ്യത്യസ്തമായ സമയങ്ങളിൽ 3-4 പേരെ കൂട്ടി നിർത്തിക്കൊണ്ട് ഈ കണ്ണാന്തുമ്പി പാടണമെന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ ടാസ്ക് ലെറ്റർ കാര്യമായി ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ട് റിയാസ് അവിടെ പരാജയപ്പെട്ടു. എല്ലാവരെയും കൂടി ഒരുമിച്ച് കൂട്ടി നിർത്തിക്കൊണ്ട് ഒരു സമയത്ത് കണ്ണാന്തുമ്പി പോരാമോ എന്നുള്ള പാട്ട് പാടിച്ചു. അത് ബിഗ് ബോസ് ചൂണ്ടിക്കാട്ടി ഒടുവിൽ ടാസ്ക് പരാജയപ്പെട്ടതായി അറിയിച്ചു. എന്തായാലും ഈ ടാസ്ക് പരാജയപ്പെട്ടതുകൊണ്ട് വീട്ടുകാർക്കൊരു പണി വരികയാണ്. അത് നാളെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യും. റിയാസിനെ ഏൽപ്പിച്ച ടാസ്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതിരുന്നതിൽ അയാൾക്ക് സങ്കടമുണ്ടായെങ്കിലും നാളെ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവർക്കും ഒരു പണി വരാൻ പോകുന്നു എന്ന് കേട്ടപ്പോഴേക്കും റിയാസിനും സന്തോഷമായി. ഞാൻ ആ ടാസ്ക് കൊളമാക്കിയത് കൊണ്ട് നിങ്ങൾക്കൊരു പണി കിട്ടിയെങ്കിൽ എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് റിയാസ് അവസാനം പ്രതികരിച്ചത്. എന്തായാലും വളരെ ആവേശത്തോടു കൂടി പ്രേക്ഷകരെല്ലാം എന്താകുമെന്നറിയുവാൻ വേണ്ടി കാത്തിരുന്ന ബിബി ഹോട്ടൽ എന്ന ആ ടാസ്ക് 8 നിലയിൽ പൊട്ടി അത് 95% പരാജയപ്പെടുത്തി കളഞ്ഞു. ടാസ്ക് എന്താണ്, അതെങ്ങനെ ചെയ്യണം എന്ന് പോലും അവിടെ നല്ലൊരു ശതമാനം ആൾക്കാർക്കും അറിയില്ലായിരുന്നു. 2 ഗസ്റ്റുകൾ വന്നു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറും വാഴകൾ എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ഒന്ന് ഷിയാസ് കരീമും പിന്നൊന്ന് ശോഭ വിശ്വനാഥും. എന്തിനോ വന്നു, വന്നിട്ടവർ മടങ്ങിപ്പോവുകയും ചെയ്തു. അവസാന സമയത്ത് ഒരല്പമെങ്കിലും ഇളക്കം അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞത് റിയാസ് സലീമിന് മാത്രമായിരുന്നു. റിയാസ് വന്നതുകൊണ്ട് ചില കോൺട്രവേഴ്സി സബ്ജക്റ്റുകൾ വീണ്ടും ചർച്ച ചെയ്യപ്പെട്ടു. അത് ലക്ഷ്മിയുമായിട്ടുള്ള ഒരു പ്രശ്നം. രണ്ടാമത് നെവിൻ ഷാനവാസിനെതിരെ ഉയർത്തിയ ഒരു ആരോപണം വീണ്ടും ഇന്ന് രാവിലെ വലിയ ചർച്ചയ്ക്ക് കൊണ്ടുവന്നു അവിടെ. ഇതൊക്കെ മാറ്റി നിർത്തിയാൽ ഈ ടാസ്ക് കംപ്ലീറ്റ്ലി പരാജയപ്പെട്ടു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.